രാഷ്ട്രീയ നിരീക്ഷകനെ സജീവൻ കൂടി ടെലിഫോൺ ലൈൻ ചെയ്തിട്ടുണ്ട്. നമസ്കാരം ശ്രീ സജീവൻ. ഇതിലിപ്പോൾ 2 വർഷം മുൻപ് മുഖ്യമന്ത്രിയുടെ മകന് സമൻസ് അയച്ചു ED എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്, അതും ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട്. പക്ഷേ പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ള ചോദ്യം ബാക്കിയാണ്. നമുക്കറിയാം, ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട് പല അവസരങ്ങളിലൊക്കെ കോടതിയിൽ എത്തുമ്പോഴും അതെല്ലാം പിന്നീട് പരിഗണിക്കാനായി മാറ്റുന്നത് പലവട്ടം നമ്മൾ കണ്ടതാണ്. ഇതെല്ലാം കൂടി കൂട്ടി നോക്കുമ്പോൾ ഒരു സെറ്റിൽമെന്റ് അവിടെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത എത്രത്തോളമാണ്?
സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷെ നമ്മൾ രാഷ്ട്രീയക്കാർ പറയുന്ന പോലെ സെറ്റിൽമെന്റ് ഉണ്ടായി എന്ന് ആരോപിക്കുമ്പോൾ അതിലെന്തെങ്കിലും ഒരു തെളിവോ സാധ്യതയോ ഒക്കെ കാണണം. താങ്കൾ പറഞ്ഞ പോലെ ഈ കേസിൽ EDയുടെ സമൻസ് പോകുന്നു, അദ്ദേഹം നമ്മുടെ മുഖ്യമന്ത്രിയുടെ മകന് സ്വാഭാവികമായിട്ട് അദ്ദേഹം ഹാജരാവുന്നില്ല. സമൻസ് പോകുന്നത് ക്ലിഫ് ഹൗസിലേക്കാണ്. ക്ലിഫ് ഹൗസിലേക്ക് സമൻസ് അയക്കുന്ന ആളുകൾക്കും അറിയാം അവിടെയല്ല അദ്ദേഹം മുഖ്യമന്ത്രിയുടെ മകൻ താമസിക്കുന്ന, അദ്ദേഹം ഗൾഫിലാണ്. സ്വാഭാവികമായിട്ട് പിന്നീട് ആ അദ്ദേഹത്തിന് സമൻസ് അയക്കേണ്ട സ്ഥലത്തേക്ക് എന്തുകൊണ്ട് അയച്ചില്ല എന്നുള്ളത് തീർച്ചയായും സംശയിക്കാവുന്ന ചോദ്യം തന്നെയാണ്. കാരണം ഒരാൾക്ക് അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഈ അന്വേഷണത്തിന് ആവശ്യമാണ് എന്ന് കാണുമ്പോൾ ആണല്ലോ ഒന്നുകിൽ പ്രതിയാവണം അല്ലെങ്കിൽ സാക്ഷിയാവണം, ആ സമയത്താണല്ലോ സമൻസ് അയക്കുക. അപ്പൊ എന്തായാലും ആ വ്യക്തിക്ക് പിന്നീട് സമൻസ് പോവാതിരിക്കുന്നുണ്ടെങ്കിൽ ED തീർച്ചയായിട്ടും അക്കാര്യം എന്തുകൊണ്ട് ഞങ്ങൾ വീണ്ടും സമൻസ് അയച്ചില്ല, മുന്നോട്ടേക്ക് പോയില്ല, അതല്ല ഇനി സമൻസ് അയച്ചിട്ട് അദ്ദേഹം വേറെ എവിടെയെങ്കിലും വന്ന് ഈ തെളിവുകൾ നൽകിയിട്ടുണ്ടോ, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ചോദ്യം ചെയ്തിട്ടുണ്ടോ, ഇത്തരം കാര്യങ്ങളൊക്കെ ജനങ്ങൾക്ക് മുമ്പിൽ ED എന്ന് പറയുന്നത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രസ്ഥാനം തന്നെയാണല്ലോ. ഇവിടെ എല്ലാ സംവിധാനങ്ങളും ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ജനാധിപത്യത്തിൽ തീർച്ചയായിട്ടും ജനങ്ങളുടെ അറിയാനുള്ള അവകാശം അത് അംഗീകരിക്കപ്പെടേണ്ടതാണ്. അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതേപോലെ പ്രതിപക്ഷം ഉന്നയിക്കുന്ന അതേ രീതിയിൽ സംശയങ്ങൾക്ക് വളരെയധികം സാധ്യതയുണ്ട്. ഞാൻ സംശയങ്ങൾ അസ്ഥാനത്താണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ കോൺഗ്രസ്സുകാർ പറയുന്ന പോലെ അല്ലെങ്കിൽ പ്രതിപക്ഷത്തുള്ള പാർട്ടിയുടെ നേതാക്കന്മാർ പറയുന്ന പോലെ ഇതൊരു ഡീലാണ് എന്ന് പറയണമെങ്കിൽ അതിന്റെ സാധ്യത, അതിന്റെ എന്തെങ്കിലും തെളിവുകളൊന്നും ഇല്ലാതെ പറയുന്നതിൽ കാര്യമില്ല. പക്ഷേ സംശയത്തിന്റെ സാധ്യതകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം സംശയമില്ല. കാരണം ഇങ്ങനെ ഒരു ED പോലൊരു അന്വേഷണ ഏജൻസി സമൻസ് അയക്കുന്നു. ആ സമൻസ് അയക്കുന്നത് തന്നെ ക്ലിഫ് ഹൗസിലേക്കാണ്. ക്ലിഫ് ഹൗസിൽ അദ്ദേഹത്തിന്റെ മകൻ ഉണ്ടാവില്ല എന്ന് സമൻസ് അയക്കുന്ന ആളുകൾക്ക് അറിയാം. അത് കഴിഞ്ഞിട്ട് വീണ്ടും അദ്ദേഹം ഹാജരാവുന്നില്ലെങ്കിൽ എവിടെയാണോ അദ്ദേഹം ഉള്ളതെന്ന് അന്വേഷിച്ചിട്ട് അവിടേക്ക് സമൻസ് പോകേണ്ടതുണ്ട്. വന്നില്ല, വീണ്ടും വന്നില്ല, ഹാജരായില്ലെങ്കിൽ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരാനുള്ള സൗകര്യം കൂടി, അല്ല അവകാശം കൂടി EDക്കുണ്ട്. അതൊക്കെ എവിടെ എത്തി എന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണ്. ആ ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത് ഈ അന്വേഷണ ഏജൻസി തന്നെയാണ്.
ഇതിലിപ്പോൾ CPM-ന്റെ ഭാഗത്തു നിന്നുള്ളൊരു പ്രതികരണം വരുന്നത് ഈ കേസൊക്കെ കോടതിയിൽ തന്നെ അവസാനിച്ചതാണ്, കോടതി പോലും അവസാനിപ്പിച്ചൊരു കേസിൽ ഈ ED summons അയച്ചിട്ടുണ്ടെങ്കിൽ അതൊരു പക്ഷേ EDക്ക് തെറ്റുപറ്റിയതാകാം എന്നുള്ളതാണ് പ്രതികരണം.
അല്ല, അങ്ങനെ അതാണെങ്കിൽ EDക്ക് പറയാമല്ലോ, ഞങ്ങൾ കോടതിയിൽ അവസാനിപ്പിച്ച കേസിനെ കുറിച്ച് അറിയാതെ അയച്ചു പോയതാണ് എന്ന് പറയാമല്ലോ. അപ്പൊ EDയുടെ ഉദ്യോഗസ്ഥന്മാർ അവർ ഈ ജനാധിപത്യ സംവിധാനത്തിന്റെ ഭാഗമായിട്ടുള്ളതാണല്ലോ. അവർ പറയണം എന്താണ് സംഭവിച്ചത് എന്നുള്ള അവർ പറയണം. അതല്ലാതെ ഇപ്പൊ CPM-ന്റെ നേതാക്കന്മാരോ അല്ലെങ്കിൽ ഈ ഭരണപക്ഷത്തുള്ള മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളോ അല്ല അതിന് ന്യായീകരണം കൊടുക്കേണ്ടത്. അതിന് കൊടുക്കാനുള്ള ബാധ്യസ്ഥരായിട്ടുള്ള ആളുകൾ EDയുടെ ഉദ്യോഗസ്ഥന്മാരാണ്, പ്രത്യേകിച്ച് അതിന്റെ തലപ്പത്തിരിക്കുന്ന ആളുകളാണ്. ഇത്തരമൊരു കേസിൽ, പ്രത്യേകിച്ച് രാഷ്ട്രീയ പ്രാധാന്യം ഉള്ള കേസിലാകുമ്പോൾ പെട്ടെന്ന് ഒരു അന്വേഷണം നിലയ്ക്കൽ അല്ലെങ്കിൽ അതിന്റെ ഒരു തുടർച്ച ഇല്ലാതാവൽ എന്ന് പറയുന്നത് ജനങ്ങൾക്കിടയിൽ സംശയങ്ങൾക്ക് ഇടവയ്ക്കാം. കാരണം ഇത് ഭരണ സംവിധാനവുമായിട്ട് നമ്മുടെ നാടിനെ ഭരിക്കുന്ന വ്യക്തിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഇതിൽ കൃത്യത വരുത്തേണ്ടത് EDയുടെ ചുമതലയാണ്.
അത് തന്നെയാണ്. ഇതിലെന്തായാലും ഒരു വ്യക്തത വരേണ്ടതുണ്ട്. അത് EDയുടെ ഭാഗത്തു നിന്ന് തന്നെയാണ് ആ വ്യക്തത വരേണ്ടതും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. വളരെ നന്ദി ശ്രീ എ സജീവൻ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.